എന്തിനാ രേവതി നീ കരയണേ? ഒന്നുമില്ല സച്ചേട്ടാ, എൻ്റെ കൂടെ വഴക്കാളിയായിട്ട് നടന്നിട്ട് സച്ചേട്ടൻ എന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ കൈവെള്ളയിലാണല്ലോ കൊണ്ട് നടക്കണമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ, അതുകൊണ്ട് കരഞ്ഞതാ എന്ന് പറഞ്ഞു. ഛേ, മിണ്ടാതിരുന്നേ നീ, അവൾ ഓരോ സെൻറ്റി അടിക്കണേ, മിണ്ടാതിരുന്നിട്ട് ഈ ഭക്ഷണമൊക്കെ വേഗം കഴിച്ചേ. കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ കഥയാണ് സച്ചിക്ക് രേവതിയോടുള്ള കെയറിങ് ആണ് നമുക്കവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞു വെച്ച നവീൻ ദാസ് ശ്രുതിയുടെ മോനെ കൂട്ടിയിട്ട് സെൽഫി എടുത്തത് ശ്രുതിക്കുള്ള കുരുക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് നവീൻ ദാസ് എന്ത് ചെയ്യും, ആ ഫോട്ടോ ശ്രുതിക്ക് സെൻഡ് ചെയ്യാണ്. സെൻഡ് ചെയ്ത് ഈ സമയത്ത് ശ്രുതിയുടെ കടയിൽ നമ്മുടെ പൈലി സെക്യൂരിറ്റി ആയിട്ട് ബോഡി ഗാർഡായിട്ട് എടുത്തിട്ടുള്ള പൈലി ഇരുന്ന് വെട്ടി വിഴുങ്ങാണ്. ഇരുപത് മുട്ട, പാല്, ഏത്തപ്പഴം, അങ്ങനെ ഒരു ലോഡ് സാധനങ്ങൾ പൈലിയുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ആകെ തകർന്ന് നിൽക്കുകയാണ് ശ്രുതി. എൻ്റെ അമ്മോ, ഇതെന്തൊരു തീറ്റയാണെന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി ചോദിക്കുക, എന്താ ശ്രുതി നീ ഇവിടെ വന്ന് നോക്കണം ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നിങ്ങോട്ട് വന്നേ, ഇതൊന്ന് നോക്കിയേ പറയാണ്. എന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ടേ കാണിച്ചു കൊടുക്കുമ്പോൾ പറയാണ്, ഈശ്വര, ഇതെന്തൊരു തീറ്റ ഇയാൾ കഴിക്കണേ, ഈ നിലയ്ക്കാണെങ്കിൽ ഇയാൾക്ക് കൊടുക്കണ ശമ്പളത്തിൻ്റെ നാലിരട്ടി ഇയാൾക്ക് ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുമല്ലോ. ഒരു മാസം ഒരു അഞ്ഞൂറ് മുട്ടയോളം ഇയാൾ കഴിക്കണ്ടാവില്ലേ ശ്രുതി? ഈശ്വര, ഇതിനൊക്കെ പൈസ എവിടുന്നാ? അല്ല, നമ്മൾ അയാൾ പറഞ്ഞ ഡിമാൻഡ് മുഴുവൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ ജോലിക്ക് വെച്ചേക്കണേ, എന്തായാലും നോക്കാം ശ്രുതി, അല്ലാണ്ട് ഇപ്പം ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ പറയണ സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ ഫോണിലേക്ക് നവീൻ ദാസിൻ്റെ മെസ്സേജ് വരികയാണ്. പെട്ടെന്ന് ശ്രുതി ഫോൺ നോക്കുമ്പോൾ, ഏ ഇത് നവീൻ ദാസാണല്ലോ. ആ ശ്രുതി ഇതിങ്ങനെ നോക്കി നിൽക്കാതെ എത്രയും പെട്ടെന്ന് അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയെന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ അവിടുന്ന് എസ്കേപ്പ് ആക്കിയിട്ട് വിടുകയാണ് ശ്രുതി. എന്തിനാണെന്നറിയോ? വേറൊന്നിനല്ല, നവീൻ ദാസിൻ്റെ മെസ്സേജ് എന്താണെന്ന് വായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രുതി കാണില്ലേ. അങ്ങനെ ശ്രുതിനെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ശ്രുതി വന്നിട്ട് മെല്ലെ മെസ്സേജ് തുറന്ന് നോക്കുമ്പോൾ നവീൻ ദാസും ശ്രുതിയുടെ മോൻ ആദ്യം കൂടിയിട്ടുള്ള സെൽഫിയാണ് ശ്രുതിക്ക് അയച്ചു കൊടുക്കണം. ഇത് കാണുമ്പോൾ ശ്രുതിക്ക് ആകെ ടെൻഷനാവും. എന്നിട്ട് ശ്രുതി നവീൻ ദാസിനെ വിളിക്കും, നീ എന്താ എൻ്റെ മോനെ ചെയ്തേക്കണം, നീ എവിടേക്കാണ് എൻ്റെ മോനെ കൊണ്ടുപോയേക്കണം ചോദിക്കുമ്പോൾ പറയും, നിൻ്റെ മോനെ ഞാൻ എവിടേക്കും കൊണ്ടുപോയിട്ടില്ല, നീ വിളിക്കുമെന്ന് എനിക്കറിയായിരുന്നു, നിൻ്റെ വിളിക്ക് വേണ്ടി പ്രതീക്ഷിച്ചിട്ടാണ് ഞാനിവിടെ ഇരുന്നത്, നിൻ്റെ മോനെ ഒരു വഴിക്കും പോയിട്ടില്ല, ഞാൻ അതിനെ പാസ് ചെയ്യണ സമയത്ത് അവൻ അവിടെ ഗ്രൗണ്ടിലിരുന്ന് കളി കാണായിരുന്നു, അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയി ഒരു സെൽഫി എടുത്തു, അത്രയേ ഉള്ളൂ പറയും. സത്യം പറഞ്ഞാൽ നീ എൻ്റെ മോനെ എന്താ ചെയ്തത്? നിൻ്റെ മോനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ശ്രുതി, കാരണം അവൻ കുഞ്ഞു കുട്ടിയല്ലേ, അവനെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് നിൻ്റെ വിളി വരണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോട്ടോ നിനക്ക് അയച്ചത്, നിനക്ക് എന്താ വേണ്ടത്, എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം, ഞാൻ പറയണ സ്ഥലത്ത് നീ എത്തണം എന്ന് പറഞ്ഞിട്ട് നവീൻ ദാസ് സ്ഥലം പറഞ്ഞു കൊടുത്തിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്രുതി മീരയും കൂടിയിട്ട് നവീൻ ദാസ് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ചോദിക്കും, നീ എന്തിനാ ഇവളെയും കൂട്ടി വന്നാൽ, നിനക്ക് ഒറ്റയ്ക്ക് വന്നാൽ മതിയായിരുന്നില്ലേ ചോദിക്കുകയാണ് നവീൻ ദാസ്. അപ്പോൾ മീര പറയും, അതെന്താ ഞാൻ കൂടെ വന്നാൽ നിനക്കെന്നെ തീരെ പിടിക്കണില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മീര നവീൻ ദാസിനോട് ചൂടാവാണ്.
അപ്പം നവീൻദാസിനോട് ശ്രുതി ചോദിക്കും, നീ എന്തിനാ എൻ്റെ മോൻ്റെ പിന്നാലെ നടന്നിട്ട് എന്നെ ടാർഗറ്റ് ചെയ്യാൻ നിൽക്കണം? നിനക്ക് മതിയാക്കി കൂടെ എൻ്റെ പിന്നാലെ നടന്നിട്ടുള്ള ഈ ബ്ലാക്ക് മെയിലിങ്? നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തേക്കണേ? അപ്പോൾ നവീൻദാസ് പറയും, നിനക്കറിയാലോ എന്നെ ഏതോ ഒരുത്തൻ പിടിച്ചുകൊണ്ട് ജയിലിലിട്ടേക്കായിരുന്നു. ഇത്രയും ദിവസം ഞാൻ ജയിലിലായിരുന്നു. എൻ്റെ ഭാര്യ വിചാരിച്ചേക്കുന്നത് ഞാൻ സിംഗപ്പൂർക്ക് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോയേക്കാന്നാണ്. അപ്പോൾ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണ്ടേ, എൻ്റെ ഭാര്യയെ കാണണ്ടേ? അപ്പം ഞാൻ സിംഗപ്പൂരൊക്കെ പോയിട്ട് വന്നല്ലേ, എങ്ങനെ വെറും കൈയോടുകൂടി വീട്ടിൽ പോവാ? അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസയൊക്കെ വേണ്ടേ? അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എൻ്റെ ബാങ്ക് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ വിഷമിക്കണേ? എൻ്റെ എ ടി എം മെഷീനല്ലേ ഇവിടെ നിൽക്കണത്. നവീൻ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നീ വിചാരിക്കണ പോലെ എല്ലാ കാര്യങ്ങളും. എന്ത് പൈസ ഇല്ലയെന്ന്? നിൻ്റെ ഭർത്താവ് ഭയങ്കര കാശുകാരനല്ലേ, വലിയ ഷോപ്പൊക്കെ അല്ലേ ഇട്ടേക്കണേ. ഷോപ്പ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അങ്ങനെ പൈസയൊന്നുമില്ല. നീ ഇങ്ങനെ എന്നെ ടോർച്ചർ ചെയ്യരുത് നവീൻ എന്നൊക്കെ പറയാണ് ശ്രുതി. പക്ഷെ നവീൻ അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ മീര പറയും, ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഭാര്യയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനാവടി, വല്ല ആയിരം രൂപ കൊടുക്ക്. നിനക്കൊരു സ്വന്തം ഭാര്യയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാൻ ഒരു ആയിരം രൂപ പോലും കയ്യിലില്ലാത്ത നീയൊക്കെ എന്തിനാടാ ജീവിച്ചിരിക്കണേ ചോദിക്കുകയാണ് മീരയോട് നവീൻ. ആയിരം രൂപ ആയിരം രൂപ ആർക്ക് വേണം? ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കാൻ പോകുന്നത് ഒരു ഡയമണ്ട് നെക്ലസ്സാണ്. അതുകൊണ്ട് ശ്രുതി എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ വേണം പറയാണ് നവീൻ. അഞ്ച് ലക്ഷം രൂപയോ? ഞാൻ എവിടുന്നാ ഈ അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കുക? അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്ക് ആ പൈസ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ശ്രുതിയല്ല കല്യാണിയാണെന്ന് നിനക്കൊരു ഭൂ നിനക്കൊരു ഭൂതകാലം ഉണ്ടെന്നൊക്കെ ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് പറയും. ഞാനത് പറയണോ നീ എനിക്ക് പൈസ തരണോ നീ ചിന്തിക്കും. നീ എന്തിനാ നവീൻ എന്നെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിൽക്കണേ? ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്ത്? നീ പറയുമ്പോൾ മുഴുവൻ ഞാൻ പൈസ തന്നിട്ടില്ലേ, നിന്നെ സഹായിച്ചിട്ടില്ലേ, ഇനി എൻ്റെ കയ്യിൽ എടുക്കാനില്ല. നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. നിനക്ക് എവിടുന്ന് വേണമെങ്കിലും പൈസ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. രണ്ട് ദിവസം സമയം തരാം, രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നീ എനിക്ക് പൈസ തന്നിരിക്കണം, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ എന്ന് പറഞ്ഞിട്ട് നവീൻ അങ്ങനെ ഭീഷണി മുഴക്കിയിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പം മീര പറയുകയാണ്, ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമായില്ലോ ശ്രുതി, ഈ നിലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവനെ എങ്ങനെ നീ ഹാൻഡിൽ ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഇവനെ ഇവൻ്റെ ശല്യം തീർപ്പിക്കാനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്, ആൻ്റണിയെ ഒന്ന് കാണണം എന്നിങ്ങനെ വിചാരിക്കുകയാണ് ശ്രുതി. അങ്ങനെ നവീൻ്റെ ശല്യം തീർക്കാൻ ആൻ്റണിയെ കാണാൻ വേണ്ടി പോകാൻ തയ്യാറെടുക്കുകയാണ് ശ്രുതി. അങ്ങനെ അത് കഴിഞ്ഞു. ഇപ്പുറത്ത് ചന്ദ്രോദയത്തിൽ രവീന്ദ്രൻ ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറിൽ സച്ചി രേവതിയും കൂടി വന്നിറങ്ങണം. അപ്പോൾ രേവതിയുടെ തലയിലൊരു കെട്ടുണ്ടല്ലോ. അപ്പോൾ രവീന്ദ്രൻ പെട്ടെന്ന് ഇത് കാണുമ്പോൾ, അയ്യോ മോളെ എന്താ പറ്റിയേ, നിന്നെ ആരാ ഉപദ്രവിച്ചേ, ആരാ നിന്നെ ഇതാക്കിയെന്നൊക്കെ ദ്രോഹിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയും, ആരുമില്ല അച്ഛാ. അപ്പോൾ എന്താ മോളെ ഉണ്ടായത്, എന്താ തലയിൽ കെട്ടൊക്കെ? ഇപ്പോൾ തല ഒന്ന് പൊട്ടിയത് അച്ഛാ പറയും. എന്താ പറ്റി, എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ രേവതി അത് പിന്നെ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയണോ പറയണ്ടേന്ന് ആലോചിക്കുന്ന സമയത്ത് സച്ചി വന്നിട്ട് പറയും, അത് അച്ഛാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സ്വപ്നം കണ്ടിട്ടേ വണ്ടി ഓടിച്ചതാ, വണ്ടി ഓടിച്ചപ്പോൾ ഒരുത്തൻ ബൈക്ക് ഓടുന്നിട്ട് ഫ്രണ്ടിൽ നിർത്തിയത്, രേവതി പെട്ടെന്ന് ബ്രേക്ക് ഇട്ടു, ബ്രേക്ക് ഇട്ടപ്പോൾ രേവതി വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണതാണ്, അപ്പോൾ തല പൊട്ടിയതാണ് പറയുക. അപ്പം മോളെ നീ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചോദിക്കും രവീന്ദ്രൻ. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നാ പോണ പോക്കിലെ ഹെൽമെറ്റ് ഊരി തെറിച്ചു അച്ഛാ വീണ വീഴ്ചയിൽ പറയണ സച്ചി.
അപ്പോൾ രേവതി സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഹെൽമെറ്റ് അപ്പോൾ വില ഇല്ലാണ്ടാണോ നീ വെച്ചിട്ടുണ്ടായിരുന്നേ, നോക്കണ്ടേ മോളെ, ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. സാരല്ലേ ചേച്ചി, അതൊരു ചെറിയ മുറിവേ ഉള്ളൂ, ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കെട്ടുകയൊക്കെ ചെയ്തു, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് സിറ്റൗട്ടിക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് രേവതി കാണുമ്പോൾ, ഇതെന്താടി നിൻ്റെ തലയിലൊരു കെട്ടൊക്കെ, നീ എന്താ ഉണ്ടായി, നീ ആരെങ്കിലുമായിട്ട് അടി ഉണ്ടാക്കിയോ, ഇതെന്താ കെട്ട്? അപ്പോൾ രേവതി പറയും, ഞാനൊന്ന് വീണതാ അമ്മേ വണ്ടിയിൽ നിന്നെന്ന് പറയും. എവിടെ നോക്കിയിട്ടാടി വണ്ടി ഓടിക്കണേ, മേപ്പിട്ട് നോക്കി വണ്ടി ഓടിച്ചോ നീ? അതിനെ എങ്ങനെയാ എപ്പോഴും കാശുണ്ടാക്കണം കാശുണ്ടാക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമല്ലേ ഉള്ളൂ, ഇതൊന്നും ഇല്ലാതെ മിണ്ടാതെ അവനെൻ്റെ കുടുംബത്തിൽ ഇരുന്ന് ഇത് വല്ലതും അനുഭവിക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് ചന്ദ്രമതി. അപ്പോൾ രേവതി ഒന്നും മിണ്ടണില്ല. അപ്പോൾ ചന്ദ്രമതി പറയും, നല്ല പരിക്കുണ്ടോ തലയ്ക്ക് ചോദിക്കും. അപ്പോൾ രേവതി ഇങ്ങനെ ഞെട്ടണേ, അമ്മയുടെ അടുത്തുനിന്ന് അങ്ങനത്തെ സംസാരം എന്ന് വിചാരിച്ചിട്ട് രേവതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഇല്ല അമ്മേ ചെറിയ മുറിവേ ഉള്ളൂ എന്ന് പറയും. ആ അപ്പോൾ നിനക്ക് ഇനി രണ്ട് ദിവസം റെസ്റ്റ് വേണ്ടി വരും അല്ലേ? ആ റെസ്റ്റ് വേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ സച്ചി അപ്പോൾ പറയണ, ഓ അപ്പം ഇനിയിപ്പോൾ ഇവളെ അടുക്കളയിൽ കയറലൊന്നും ഉണ്ടാവില്ല, അപ്പം ഇനി ഭക്ഷണമൊക്കെ ഇപ്പോൾ ആരുണ്ടാക്കും ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണ, ഓ അപ്പോൾ ചന്ദ്രേ നീ അന്വേഷിച്ചു വന്നത് ഇപ്പോൾ ഇതിനാണല്ലേ, ഭക്ഷണം ഉണ്ടാക്കാൻ ഇവിടെ വേറെ രണ്ട് മരുമക്കളില്ലേ നിനക്ക്, അവരുണ്ടാക്കട്ടെ, അല്ലെങ്കിൽ നിനക്ക് കയറി അടുക്കളയിൽ കയറി ഉണ്ടാക്കിയാൽ എന്താ, എല്ലാം രേവതി തന്നെ ചെയ്യണമെന്ന് എന്താ ഇപ്പം ഇത്ര വലിയ ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതി പറയണം, അച്ഛാ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്, എനിക്കിപ്പോൾ തലയ്ക്ക് വേദനയൊന്നുമില്ല, ഞാൻ കയറിക്കോളാം അടുക്കളയിൽ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം എന്ന് പറയണം. അപ്പോഴാണ് ചന്ദ്രമതിയുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ പുറത്തേക്ക് അറിയണത്. രേവതിക്ക് രേവതിയുടെ മനസ്സിലൊരു കനിവുണ്ട് എന്ന് ചന്ദ്രമതി അഭിനയിക്കുകയാണോ അതോ ചന്ദ്രമതിയുടെ ഉള്ളിൽ നിന്ന് വന്നതാണോ എന്നറിയില്ല. ചന്ദ്രമതി പറയും, വേണ്ട നീ അടുക്കളയിലൊന്നും കയറണ്ട, നീ ആശുപത്രിയിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, നീ ഇപ്പോൾ റെസ്റ്റ് എടുക്കുക, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി രവീന്ദ്രനും രേവതിയൊക്കെ വാ പൊളിച്ച് നിൽക്കുകയാണ്, ഇതെന്താ അമ്മയ്ക്ക് പറ്റിയെന്ന്. അപ്പോൾ ചന്ദ്രമതി പറയും, ഞാൻ ചെയ്തോളാം, നീ ഇപ്പോൾ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങനെ അകത്തേക്ക് പോവാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, ശ്രുതി അല്ല സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛാ ഇതെന്താ പറ്റിയത് നമ്മുടെ അമ്മയ്ക്ക്, അമ്മ തന്നെയാണോ ഇത്, ഞാൻ കാണുന്നത് സ്വപ്നമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഞാനിപ്പോൾ അതന്നെയാണ് ആലോചിക്കണേ, എന്താ പറ്റിയ ചന്ദ്രയ്ക്ക് എന്നൊക്കെ പറയാണ്. അവരൊക്കെ ആകെ വണ്ടറടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി മെല്ലെ രേവതിയെ കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി കിടത്തി. അത് കഴിഞ്ഞ് സച്ചി രേവതിക്ക് കുടിക്കാനുള്ള കഞ്ഞിയൊക്കെ കൊണ്ടുവന്നു. കഞ്ഞിയൊക്കെ കൊണ്ടുവന്നിട്ട് സച്ചിക്ക് സച്ചി രേവതിക്ക് ഇങ്ങനെ കോരി കൊടുക്കണ കോരി കൊടുക്കണതിൻ്റെ ഇടയിൽ പറയണ, നീ എന്നാലും ഒറ്റയ്ക്ക് പോകണ്ടായിരുന്നു രേവതി ആൻ്റണിയുടെ അടുത്തേക്ക് എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയണ, ഞാൻ എന്താ ചെയ്യുക സച്ചിയേട്ടാ, ശരത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയത്, അവൻ നല്ല രീതിക്ക് നടക്കണം എന്നല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കണേ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ രേവതി, അവൻ്റെ കൂട്ടുകെട്ട് മോശമാണ്, അവൻ ഇനിയും നന്നല്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടുമെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. സത്യമാണ് സച്ചിയേട്ടാ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവനെ അവന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ അത്രയും കാലം കഷ്ടപ്പെട്ടതുമൊക്കെ, അവൻ നന്നാവും എന്നുള്ള പ്രതീക്ഷയിലല്ലേ. ഇപ്പം ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ ആൻ്റണിയെങ്കിലും ഒന്ന് താക്കീത് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതല്ലേ, അവനെ നന്നാക്കേണ്ടത് നമ്മുടെ കടമയല്ലേ സച്ചിയേട്ടാ എന്നൊക്കെ പറയാണ്.
എന്തായാലും അവന് മാനസാന്തരം വന്നിട്ടുണ്ടല്ലോ, ആൻ്റണിയായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും ഉപേക്ഷിക്കാമെന്ന് അവൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറയാണ് രേവതി സച്ചിയോട്. അപ്പോൾ സച്ചി പറയണം അങ്ങനെയാണെങ്കിൽ അത് നല്ലത് എന്ന് പറയാണ്. എന്നിട്ട് രേവതിക്ക് അങ്ങനെ കഞ്ഞി വാരി കൊടുക്കുകയാണ്. കഞ്ഞി വാരി കൊടുക്കുമ്പോൾ രേവതി പറയണം മതി സച്ചിയേട്ടാ എന്നൊക്കെ പറയുമ്പോൾ അല്ല നീ കുടിക്കുക പറയുമ്പോൾ രേവതി കരയാണ്. അപ്പോൾ സച്ചി ചോദിക്കും എന്താ രേവതി കരയണേ ചോദിക്കുമ്പോൾ പറയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാളിയായിട്ടിരുന്നാലും സച്ചിയേട്ടൻ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ കൈവെള്ളയിലല്ലേ എന്നെ കൊണ്ട് നടക്കണേ, അത് ആലോചിച്ചപ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞതാന്ന് പറയണം. അപ്പോൾ രേവതി രേവതി കരയുമ്പോൾ സച്ചി പറയണം ഓ പിന്നെ അവളിനി ഓരോന്ന് ആലോചിച്ച് സെൻറ്റി അടിച്ചു തുടങ്ങി, വേഗം ഈ കഞ്ഞി മുഴുവൻ കുടിച്ചേ എന്നൊക്കെ പറയും. അപ്പം മതി സച്ചിയേട്ടാ പറയുമ്പോൾ അല്ല ഇത് മുഴുവൻ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി രേവതിക്ക് കഞ്ഞി കോരി കൊടുത്തിട്ട് സച്ചി അവൾക്ക് കഴിക്കാനുള്ള മരുന്നൊക്കെ എടുത്തിട്ട് രേവതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് പറയണം നീ ഇവിടെ റെസ്റ്റ് എടുക്കുക, ഞാൻ പോ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി കഞ്ഞിയൊക്കെ കൊടുത്ത് ആ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകണം. ആ സമയത്ത് രേവതി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.